Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബാച്ചിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള യു ജി സ്റ്റുഡൻസിന്റെ ഫസ്റ്റ് സെം റിസൾട്ട് വന്നിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ മുന്നൊരു വീഡിയോ ചെയ്തായിരുന്നു ഇവരുടെ റിസൾട്ടുമായിട്ട് സംബന്ധിച്ച്. റിസൾട്ട് വന്നു എന്ന് പറയുന്നു, പിന്നെ പെട്ടെന്ന് തന്നെ ആ റിസൾട്ട് വിത്ത്ഹെൽഡ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ വീണ്ടും റിസൾട്ട് വന്നു എന്ന് പറഞ്ഞിട്ട് നോട്ടിഫിക്കേഷൻ യൂണിവേഴ്സിറ്റിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. അപ്പൊ റിസൾട്ട് ചെക്ക് ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ഡിസ്ക്രിപ്ഷനിൽ കിട്ടും. അപ്പൊ റിസൾട്ട് ഒന്ന് നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പറും അതുപോലെ തന്നെ പാസ്വേഡും കൊടുത്ത് സബ്മിറ്റ് കൊടുക്കണം. അപ്പൊ അവിടെ താഴെ തന്നെ നിങ്ങൾ സെമസ്റ്റർ ചോദിക്കുന്നുണ്ടാവും. സെമസ്റ്റർ വൺ എന്നുള്ളത് കൊടുത്ത് സബ്മിറ്റ് കൊടുക്കുമ്പോഴാണ് നിങ്ങളുടെ റിസൾട്ട് വരിക. റിസൾട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഗ്രേഡ് കാർഡ് അവിടെ തന്നെ ഡൗൺലോഡ് ചെയ്യാൻ ഓപ്ഷനും കാര്യങ്ങളും ഉണ്ടാവും. അപ്പൊ അതിൽ ഡൗൺലോഡ് ചെയ്തെടുക്കുക. സൈറ്റ് ത്രൂ ആണ് നിങ്ങൾക്ക് റിസൾട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പൊ റിസൾട്ടും കാര്യങ്ങളും ചെക്ക് ചെയ്യാൻ പറ്റുന്നത് എല്ലാം ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റിന്റെ S G O U dot A C dot I N എന്നുള്ള സൈറ്റ് ത്രൂ ആണ്. സോ നിങ്ങൾക്കിപ്പം ലേറ്റസ്റ്റ് അപ്ഡേറ്റിൽ തന്നെ കാണാൻ പറ്റും. First semester under graduate degree പ്രോഗ്രാമിന്റെ റിസൾട്ട് ആണ് ആക്ച്വലി യൂണിവേഴ്സിറ്റി അനൗൺസ് ചെയ്തിട്ടുള്ളത്. ഒരു പ്രാവശ്യം വന്ന് പിന്നെ അത് വിത്ത്ഹെൽഡ് ചെയ്ത് പോയൊരു ഇതാണ്. ഇപ്പൊ ഇതിൽ കാണാൻ പറ്റുന്ന ഇത്രയും പ്രോഗ്രാമുകളുടെ റിസൾട്ട് ആണ് ആക്ച്വലി കാണിക്കുന്നത്. അപ്പം റിസൾട്ട് വന്നിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള അറിയിപ്പാണ് നിലവിലിപ്പോ ഉള്ളത് കേട്ടോ. അപ്പം റിസൾട്ടിന്റെ ഓരോരുത്തരെയും യൂണിവേഴ്സിറ്റി ഓരോ ലേണേഴ്സ് സെന്ററിലുള്ള കുട്ടികളുടെയും പാസ്സായ കുട്ടികളുടെ സെമസ്റ്റർ പാസ്സായ കുട്ടികളുടെ നമ്പേഴ്സ് ഇവിടെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ചെക്ക് ചെയ്യുക, ഫുൾ പാസ്സായവരുടെയാണ്. അല്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണൽ റിസൾട്ട് സ്വന്തമായിട്ടുള്ള റിസൾട്ട് ആണെങ്കിൽ നിങ്ങൾ ഗ്രേഡ് കാർഡ് വഴി അല്ലെങ്കിൽ ആ ഒരു ലോഗിനിൽ കയറി നിങ്ങൾക്ക് ഇതാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ട് നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പറും പാസ്വേഡും കൊടുത്ത് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പം എല്ലാവരും പോയി പെട്ടെന്ന് തന്നെ റിസൾട്ട് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ റിസൾട്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ എന്താണ് നിങ്ങൾ പാസ് ആണോ ഫെയിൽ ആണോ എന്നുള്ള കാര്യം വ്യക്തമായിട്ട് നമുക്ക് പേഴ്സണലായിട്ടോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് കോമന്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പൊ പെട്ടെന്ന് തന്നെ എല്ലാവരും പോയിട്ട് റിസൾട്ട് ചെക്ക് ചെയ്യുക. Thank you so much.